നമ്മളങ്ങനെ ഇവിടെ എത്തിയാൽ അപ്പം പ്രിയ ഗുരുജനങ്ങളെ നല്ല നമസ്കാരം. ഞാൻ കണ്ണൂരാണ് ഉള്ളത് കേട്ടോ. ഞാൻ പിന്നെ കൂത്തുപറമ്പ് ഒരു ശക്തി ദേവിയുടെ ഒരു മൂലസ്ഥാനമുണ്ട്. നമ്മൾ അങ്ങ് തിരുവഞ്ചേരി മഹാദേവി ക്ഷേത്രത്തിൽ പോയില്ലായിരുന്നോ? അതിനടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി ആ വീഡിയോ ആണ് നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ ഇന്ന് മുതൽ വരേണ്ടത്. വീഡിയോ ഉണ്ടാവും കേട്ടോ. ട്രാവലിങ് ഒന്നിലൊതുക്കാൻ പറ്റുമോ ഞാൻ നോക്കാം. കാരണം ഇത് മഴയല്ലേ, അപ്പൊ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട കാഴ്ച തന്നെ പിന്നെ പിന്നെ കാണുന്നു വിചാരിച്ചൊന്നും പറയരുത്. നമുക്ക് ഇപ്പോൾ നല്ലൊരു സ്പോൺസർ ഇല്ലാത്തതുകൊണ്ട് മുമ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നല്ലൊരു സ്പോൺസർ ഇല്ലാത്തതുകൊണ്ട് അവരെ കാലാവധി കഴിഞ്ഞപ്പോൾ അവർ സ്റ്റോപ്പായി. അപ്പം അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ലൊരു സ്പോൺസർ ആവണം. കാരണം നിങ്ങൾക്കും ചെയ്യാം, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ക്ഷേത്രത്തിൻ്റെ ചെയ്യുമ്പം നമ്മളൊരു നോട്ടീസ് അടിച്ച ആ പ്രാദേശിക ആ ദേശത്ത് മാത്രമല്ലാതെ മറ്റേ പറ്റി അറിയില്ല ജനങ്ങൾക്ക്. അപ്പം നമ്മളെ ഈ ട്രാവലിംഗ് വീഡിയോയിലെ കൂടി നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ട്രാവലിംഗ് വീഡിയോ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ട്രാവലിംഗ് വീഡിയോ കൊണ്ട് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇനി കുറച്ചും കൂടി അങ്ങോട്ടൊക്കെല്ലാം അന്യ സംസ്ഥാനത്തെല്ലാം പോകുമ്പോൾ അല്ലെങ്കിൽ അന്യ ജില്ലയിലേക്ക് പോകുമ്പോൾ മറ്റു ജില്ലയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് റൂട്ട് മാപ്പ് ക്ലിയർ ആവും. കാരണം കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അത് സാധാരണ പോലത്തെ കൂട്ടർ കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അവിടുത്തെ ക്ഷേത്രങ്ങളെ തിരിച്ചറിയാനും കാണാനും പറ്റും. അപ്പൊ അറിയാതെ ഒത്തിരി പേരുണ്ട്. അവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്. ഞാൻ മുമ്പിട്ടേ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീഡിയോ ട്രാവലിംഗ് വീഡിയോയും കൂടി ചേർന്നിട്ടുള്ളതായിരിക്കും. ഞാൻ മുമ്പിട്ടേ പറഞ്ഞിട്ടുണ്ട്. എന്നാലും മാത്രമേ എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വീഡിയോ മാത്രം ചെയ്ത് വരണ്ടിക്കൽ എന്ന് വെച്ചാൽ വലിയ പൈസ ചിലവാണ്. കാരണം ആ ക്ഷേത്രം നിലമ്പം നമുക്ക് എണ്ണയടിക്കാനുള്ള പൈസ തന്നിട്ടില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ മറ്റുള്ള സ്ഥല ആൾക്കാരുടെ നിന്ന് തിരിച്ചും മറിച്ചിട്ടെല്ലായിരിക്കും ചിലപ്പം പോകുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കുക. നമുക്ക് ട്രാവലിംഗ് വീഡിയോ ഇഷ്ടപ്പെടുന്ന ചിലവർക്ക് ഇഷ്ടപ്പെടാം, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തവരോടാണ് പറയുന്നത്, ദയവായി ക്ഷമിക്കണം. നമ്മളെ ചാനൽ എന്ന് വെച്ചാൽ ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ഓടി എത്താൻ പറ്റില്ല. കാരണം എല്ലായിടത്തും പെർമിഷൻ ഇല്ല പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വയനാട് ജില്ലയിലാണ് ശരിക്കും ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം വയനാട് പോയിട്ട് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട്, കാരണം അവിടുത്തെ സർ അവിടുത്തെ പിന്നെ ജില്ലാ ഭരണാധികാരിൻ്റെ പെർമിഷൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. കാരണം മലയോര പ്രദേശം ആയതുകൊണ്ട് ഉരുൾപൊട്ടലും മറ്റേ വെള്ള മണ്ണിടിച്ചലുള്ള സ്ഥലമാണ് വയനാട് മെയിനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. രാവിലെ ചെറിയൊരു മഴ ചാർച്ചലേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇത് ഇപ്പം വരുന്നുണ്ട് കേട്ടോ, നല്ല ഇരുട്ട് പോലെ മഴ വരുന്നുണ്ട്. കണ്ടാ, നല്ല മഴക്കാറാണ് വരുന്നത്. അത് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ റോഡ് റോഡ് സൈഡിലൊക്കെ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി പാവങ്ങളുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെയുള്ള ഒരു മഴ വരുമ്പം അവരെ ജീവിതമാർഗം വളരെ ബുദ്ധിമുട്ടായിരിക്കും. ജീവിക്കാൻ മറ്റൊരു വഴിയോ മാർഗമോ ഒന്നും ഉണ്ടാവില്ല. കാരണം വലിയ വലിയ പൈസയും ചെലവിട്ടിട്ട് സാധനം ഇറക്കിയിട്ട് അവസാനം അത് ഉപയോഗിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പോകുന്ന ചിലവരുണ്ട്. കുട്ടി നമ്മളെ അപ്പൊ അവൻ്റെ എന്ന് വെച്ചാൽ ഹെൽമെറ്റ് അവിടെ വെച്ച് ഇതാക്കുന്നതാണ്. പക്ഷെ ഒരു റൂമുണ്ട്, ആ റൂം ഓടി ലീക്കായതുകൊണ്ട് മൊത്തം വെള്ളം അയാളെ ആ പൈസ ഇതിൻ്റെ മുകളിലാണ് പോയി വീണത്. ഹെൽമെറ്റിൻ്റെയും മറ്റുള്ള നമ്മളെ മാസ്ക്, കയ്യോറ ഇങ്ങനെയുള്ള സാധനത്തിന്റെ മുകളിലാണ് പോയത്. എല്ലാം നനഞ്ഞ് വീർത്തലൊക്കെ ഉപയോഗിക്കാൻ കഴിയത്തില്ല ഇപ്പം. കാരണം അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇതുകൊണ്ട് ജീവിക്കുന്നവര്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ഒരു മഴ വരുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഉണ്ടല്ലേ മഴക്കാറുണ്ടല്ലേ നിങ്ങൾ? നല്ല അടിപൊളി സ്ട്രോങ്ങിലാണ് വരുന്നത്. ഇതിപ്പോൾ എന്തായാലും ഒരു വഴിക്കെത്തുമ്പോക്ക് പെയ്യാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ എവിടെയെങ്കിലും നിർത്തിയിട്ട് കോട്ടും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടതായി വരും. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് നിങ്ങളെപ്പോലുള്ള ഒത്തിരി നല്ല മനുഷ്യന്മാരെ ലഭിച്ചു എന്നുള്ളതാണ് നമ്മളെ ലൈഫിലുള്ള ഏറ്റവും വലിയ കാര്യം. കാരണം ഇത്രയും കാലം ഞാൻ ട്രാവൽ ചെയ്തിട്ട് ലഭിച്ചിട്ടുണ്ട് നമുക്ക്. അങ്ങനെ വണ്ടിയിലും അല്ലാതെയും ട്രെയിനിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇച്ഛയ്ക്ക് ചെയ്തിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെല്ലാം യാത്ര ചെയ്തപ്പം അന്നൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് വേണ്ടിയിട്ട് പോയതൊന്നുമല്ല, നമ്മളെ നമ്മളായ ആവശ്യത്തിന് ഓരോ ക്ഷേത്രങ്ങളിൽ കയറി ഇറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് അങ്ങനെയുള്ള നിങ്ങളെ പോലുള്ള കുറച്ച് നല്ല മനുഷ്യരെ നമുക്ക് കയ്യിൽ തന്നു. അവരെ സപ്പോർട്ടും സഹായവും കൊണ്ടാണ് നമ്മളിപ്പം മുന്നോട്ട് യാത്ര ചെയ്തിരിക്കുന്നത്. ഇപ്പം ചിലവർക്ക് ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നു. നമുക്ക് നമ്മുടെ ഓരോ ജീവിതയാത്രയിലും പണിയില്ലാതെ കൊണ്ടല്ല, നമ്മുടെ ഓരോ ജീവിതയാത്രയിലും ഇവിടെ കണ്ണൂർ തന്നെ ഒത്തിരി നല്ല ഇതേപോലെ കണ്ടില്ലേ വഴിക്ക് വെച്ചിട്ട് നിങ്ങളെ പോലെയുള്ള ഓരോ നല്ല മനുഷ്യർ നമുക്ക് കാണാൻ കിട്ടി ജീവിതത്തിൽ. ഇനി ചത്താലും വേണ്ടില്ലെന്ന് അറിയില്ല, ചിലവര് അത് തന്നെയാണ്. കാരണം നമ്മൾ നമ്മളെ പ്രത്യേകിച്ച് മലയാളികൾ എല്ലാത്തിനും ഒന്നിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവരാ. എൻ്റെ ജീവിത അനുഭവമാണ് ഞാൻ പറയുന്നത്. അന്യ സംസ്ഥാനത്ത് അതില്ലെന്നല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മളെ മലയാളികളാണ്. നല്ലതാണ്, നല്ല വഴിയാണ്, നല്ല സഞ്ചാരമാണ്, നല്ല രീതിയിലാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നന്മ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ എപ്പോഴും ഒപ്പരുണ്ടാവും. നമുക്കുള്ള അനുഭവം ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഈ ക്യാമറയിൽ ഒരു മങ്ങിയ പോലെ കാണുന്നത് എന്താ വെച്ചാൽ ക്യാമറ മോശമായതുകൊണ്ടൊന്നല്ല കേട്ടോ. ഈ തണുത്ത കാറ്റ് ഇതിൻ്റെ മുകളിൽ ലെൻസിൻ്റെ മുകളിൽ അടിക്കുമ്പോൾ അതന്നേരം അങ്ങനെ ഉണ്ടാവും. അതാണ് കുഴപ്പം കേട്ടോ, വേറൊന്നുമല്ല. ഞാനത് തുടക്കുന്നതിന് പിന്നെ പിന്നെ അത് വരും. അപ്പം ഞാൻ പറയാ, നോർത്ത് ഇന്ത്യയിലെല്ലാം പോയി കഴിഞ്ഞാൽ മറ്റേ മഞ്ഞളുള്ള സ്ഥലത്തെല്ലാം പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിക്കുക.
ചിലർ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാറുണ്ട്, ചിലവർ അലസതമായിട്ടുള്ള ഡ്രൈവിങ്ങാണ് ചിലവർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വേഗം വേഗം പോവാം, ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ എന്ന് കരുതി ആയിരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറി പോകുമ്പോൾ ചിലപ്പോൾ മുന്നിലത്തെ വണ്ടി ചിലപ്പോൾ നമുക്ക് ബ്ലോക്ക് സൃഷ്ടിക്കുക വഴി ഉണ്ടാക്കും. അങ്ങനെ ഇങ്ങോട്ടൊരു വണ്ടി വന്നാൽ നമ്മൾ ബ്ലോക്ക് ആവില്ലേ. ഇന്ന് അമ്മൂനയുടെ കാഞ്ചി കാമാക്ഷം അമ്മൂനൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു, പക്ഷേ സാധിച്ചില്ല. സമയം ഒത്തിരി ലൈറ്റായി പോയി, അതുകൊണ്ടാണ്. എന്തായാലും അമ്മൂനെ ഞാൻ കാണും അടുത്ത ദിവസം തന്നെ. ഒരു നാലഞ്ചായിരം റുപ്യ ചാർലിയും റോക്കിയും കൂടി പണിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതിൻ്റെ മീറ്ററിൻ്റെ വയറ് മുറിച്ച് അടിയിൽ പറിച്ചിട്ട് ഇങ്ങെടുത്ത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു പുതിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വയറ് മാത്രം മാറ്റാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ കേബിളടക്കം മാറ്റേണ്ടി വരും. അതാണ് ഇതിൻ്റെ കുഴപ്പം. മൊത്തം സെറ്റടക്കം മാറ്റേണ്ടി വരും. അതിന് വലിയ പൈസയാണ്. അപ്പൊ ഇനിയിപ്പോ എങ്ങനെയെങ്കിലും പൈസ ആക്കിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് ലോങ് പോകുമ്പോൾ അത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് നമ്മൾ കഷ്ടപ്പെട്ട് പോയി നോക്കുമ്പോൾ നമുക്കുണ്ട ഗുണം അത്. എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, എന്താ അറിയാം, സ്വപ്നം കാണാൻ പഠിക്കണം. യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിൽ മാത്രമല്ല, അല്ലാത്തവരോടും കൂടിയാ പറയുന്നത്. ആ സ്വപ്നത്തിൽ മാത്രം ലയിച്ചു പോയി ഇരിക്കരുത്, സ്വപ്നം കാണാൻ പഠിക്കണം. ആ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കാനും ശ്രമിക്കണം. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ദുഃഖിതനായി ഇരുന്നുകൊണ്ട് നമുക്കൊരിക്കലും നമുക്ക് ലക്ഷ്യത്തേക്ക് എത്താൻ സാധിച്ചെന്ന് വരില്ല. മനസ്സിലായോ? പൈസയായിട്ട് യാത്ര ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. സാധാരണപ്പെട്ട ആളാ കാര്യമാണ് പറയുന്നത്. ഇനി പൈസ ഉള്ള ആളാ കാര്യവും അങ്ങനെ തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ എല്ലായി സെറ്റായിട്ട് നമുക്ക് യാത്ര ചെയ്യാം, സമാധാനത്തിൽ പോകാന്ന് വെച്ചാൽ സമാധാനം ലൈഫ് ലോങ് ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. അതിനൊക്കെ തരണം ചെയ്ത് ഹാപ്പി ആയിട്ട് പോവുക മുന്നോട്ടേക്ക്. അത് നിങ്ങൾക്ക് സാധിക്കും. നമ്മൾ എന്ത് സംഗതിയായാലും അത് രഹസ്യമായി വെക്കുക, അത് ലക്ഷ്യത്തിലെത്തുന്നവരെ. മനസ്സിലായോ?
നമ്മളൊരു വീടെടുക്കുന്നുണ്ടെങ്കിൽ അല്ല ഒരു സ്ഥലം വാങ്ങുന്നുണ്ടെങ്കിൽ ആ സ്ഥലം വാങ്ങിയിട്ട് സെറ്റാവുന്നവരെ ആരോടും പറയരുത്. സ്ഥലം വാങ്ങിയിട്ട് നമ്മൾ അത് നമ്മളെ പേരിലാവുന്നവരെ ആരോടും പറയാതിരിക്കുക, ഒന്ന്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം വാങ്ങി അവിടെ ഒരു വീടെടുക്കണം എന്ന് വെച്ചാൽ അത് ആരോടും പറയാതിരിക്കുക, അത് രഹസ്യമായി വെക്കുക തൽക്കാലത്തേക്ക്. വീട്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കൂടുന്ന സമയത്ത് എല്ലാവരെയും അറിയിക്കുക. മനസ്സിലായോ? ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുന്ന കരുതുക, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ ശ്രമിച്ചാൽ കിട്ടും. ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണ ചിലപ്പോൾ നിങ്ങൾ തോറ്റു പോയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വൈക്കിട്ടിട്ട് ഒരിക്കലും ആ പിന്നെ പരിശ്രമം നിർത്തരുത്, അത് തുടർന്നുകൊണ്ടേ ഇരിക്കുക. തിരിക്കുന്നുണ്ടോ നിങ്ങൾ എവിടുന്നാന്ന് എങ്ങനെയാന്ന്? ഇല്ല, ചെറിയ വണ്ടിയും തിരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ലോങ് വണ്ടിയിലാകുമ്പം ഉള്ള ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്. ബൈക്കിൽ നമുക്ക് കുറച്ച് ഓവർടേക്ക് ചെയ്തിട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് ബ്ലോക്കൊന്നും ആക്കിയാലും നമുക്ക് നമുക്ക് നീക്കാൻ പറ്റും. വലിയ വണ്ടീൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇപ്പം അന്ന് പറഞ്ഞില്ലേ നല്ല ബ്ലോക്കാന്ന്. ഇപ്പം കണ്ടോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് അത്ര ദൂരെ ബ്ലോക്ക് നോക്കി നിങ്ങൾ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് അങ്ങത്തോളം ബ്ലോക്കാന്ന്. ബൈക്കാകുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഗുണമുണ്ട്. ഇങ്ങനെയുള്ള വലിയ ബ്ലോക്കിൽ നിന്ന് നമുക്ക് മാറിയിട്ട് നമുക്ക് വേഗം പോകാൻ പറ്റും. നമ്മൾ മറ്റുള്ള വണ്ടിക്ക് ബ്ലോക്ക് ആവേണ്ട ഇട വരില്ല. എന്താ അത്ര ലോങ്ങാന്ന് ബ്ലോക്ക് നോക്കി നിങ്ങൾ.